ഞാനിതൊക്കെ കേട്ട് ഇരിക്കുകയായിരുന്നു. ആ, ആദ്യം തന്നെ പറയട്ടെ, വിശുദ്ധ ബൈബിളിലെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഉത്തമഗീതം എന്നത്. ഞാൻ ഉത്തമഗീതം പഠിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപകൻ കൂടിയാണ്. അത് ഉൾപ്പെട്ടിട്ടുള്ളത് ബൈബിളിലെ ആ, എന്താ പറയുക, കാവ്യഗ്രന്ഥങ്ങളുടെ കൂടെയാണ്. അതായത് തോറ, നബീം, കെത്തുബീമിലെ കെത്തുബീം എന്ന ഭാഗത്താണ് കെത്തുബീം. അത് എടുത്തു പറയാനുള്ള ഒരു സന്ദർഭം, ഇപ്പോഴുണ്ടായ ആ സംഭാഷണത്തിൽ നഗാസിന്റെ കമന്റ് ആ ഇത് കണ്ടു, ഡി പി കണ്ടു, അതിലേക്ക് പോകുന്നില്ല ഞാൻ. അത് നിങ്ങൾ പറഞ്ഞു തീർത്തല്ലോ. പക്ഷെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ഒരു ബിബ്ലിക്കൽ സ്റ്റാൻഡ് ഒന്ന് പറയാം. ഷാലത് ബദ്യ, അങ്ങനെയാണ് ആ ബുക്കിന്റെ ശരിക്കുള്ള പേര്. ഗ്രീക്കിൽ കാന്റിക്കിൾസ്, ലക്സസിൽ അങ്ങനെ കിടക്കുന്നത്. ഈ ഷാലത് ബദ്യയിൽ, അതായത് നല്ലൊരു നല്ല സങ്കീർത്തനം, നല്ല കീർത്തനം എന്നതിൻ്റെ അർത്ഥം. The song of Solomon. ഇത് ഏഹ്, സോളമന്റെ ക- സംഗീതമാണ്. ഒപ്പം തന്നെ പ്രണയമാണ് അതിൻ്റെ ഉള്ളടക്കം. ലൈംഗികത അതിലുണ്ട്, പ്രണയമുണ്ട്, പവിത്ര ബന്ധം അതിലുണ്ട്, ഏഹ് സ്നേഹം, ഇറോട്ടിക് ആൻഡ് സ്നേഹത്തിന്റെ പല തലങ്ങൾ അതിലുണ്ട്. ആദ്യം ആമുഖമായി പറയട്ടെ, ബൈബിൾ ലൈംഗികതയെ, സ്നേഹത്തെ എതിർക്കുന്ന പുസ്തകമല്ല. അത് പാപമെന്ന് പഠിപ്പിക്കുന്ന പുസ്തകമല്ല. അത് പ്രോപ്പറായ നിലയിലേ ആകാവൂ എന്ന കർശന വ്യവസ്ഥ അതിനുണ്ട്. അതാണല്ലോ ക്രിസ്ത്യാനിറ്റിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതായത് ഫാമിലി ലൈഫിനുള്ളിൽ മാത്രം ആചരിക്കേണ്ടതാണ്, ദാമ്പത്യ ജീവിതത്തിനുള്ളിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ടതാണ് ലൈംഗികത. അതിന് പുറത്ത് ഒരു നിലയിലും ഒരളവിലും അനുവദനീയമല്ല ക്രിസ്ത്യാനിറ്റിക്ക് ഈ പറയുന്ന ഇതര ബന്ധങ്ങൾ, വിവാഹേതര ബന്ധങ്ങളോ ബഹുഭാര്യത്വോ ബഹുഭർത്തൃത്വോ കോങ്കുബൈൻ സിസ്റ്റമോ, അതായത് നമ്മൾ വെള്ളാട്ടിയോ അല്ലെങ്കിൽ വെപ്പാട്ടി എന്നൊക്കെ പറയുന്ന അത്തരത്തിലെ വലങ്കൈ ഉടമപ്പെടുത്തുന്ന എന്ന് ഖുർആന്റെ ഭാഷ, ഇതൊന്നും അനുവദനീയമല്ല ക്രിസ്ത്യാനിറ്റിക്ക്. അപ്പോൾ പക്ഷെങ്കിൽ ദാമ്പത്യ ജീവിതത്തിനുള്ളിലെ സെക്സിൻ്റെ, ലൈംഗികതയുടെ പ്രാധാന്യം അത് വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ഏറ്റവും ചേതോഹരമായ മനോഹരമായ ഉദാത്തമായ കടപ്പാടാണെന്നും ഒക്കെ അവിടെയുണ്ട്. മാത്രമല്ല, ബൈബിളിൽ സ്ത്രീ എന്നത് യേശുക്രിസ്തുവിൻ്റെ വീക്ഷണത്തിൽ കേവലമായ ശയ്യോപകരണമല്ല, അങ്ങനെ കാണാൻ പാടില്ല. ഞങ്ങളോട് പറയുന്നത് അവർക്ക് ബഹുമാനം കൊടുക്കണമെന്ന്, സ്ത്രീജനത്തിന് ബഹുമാനം, അവരെ ബഹുമാനിക്കണം എന്നാണ്.
തന്നെയല്ല, പുരുഷന്റെ മീതെയും സ്ത്രീക്ക് അധികാരമുണ്ട്, തിരിച്ചുമുണ്ട്. അത് വളരെ പ്രാധാന്യതയോടെ കേൾക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു കുട്ടിയുണ്ട്, ഒരു പെൺകുട്ടി, ആ, നമ്മുടെ കൂടെ ഒരു നമ്മുടെ സഹോദരിയുണ്ട്. ആ, അവരെ കൂടി മുൻനിർത്തിക്കൊണ്ട് പറയാം. അവർ മാരീഡ് ആണെങ്കിൽ, റീസ് മാരീഡ് ആണെങ്കിൽ റീസിന്റെ ഹസ്ബൻഡിന്റെ മീതെ റീസിനൊരു അധികാരം, തിരിച്ച് അയാൾക്ക് ഈ കുട്ടിയുടെ മീതെ ഒരു അധികാരം, അങ്ങനെയാണ്. അപ്പോൾ അത് അപ്പൊ രണ്ടുപേർക്കും പരസ്പര അധികാരമുണ്ട് എന്നതിന്റെ അർത്ഥം എന്താ? They are equal in family life. പിന്നെ ഫാമിലി ലൈഫിൽ ആ ദാമ്പത്യ ബന്ധത്തിൽ അവർ ഈക്വലാണ്, ഒരു കൂടുതലും ഒരു കുറവും അവിടെ ഇല്ല. പിന്നെ മൊത്തത്തിലെടുക്കുമ്പോൾ ആ കുടുംബനാഥൻ ഭർത്താവും കുടുംബനാഥ ഹൈറാർക്കിലി അതിന് താഴെയും കുട്ടികൾ അതിന് താഴെയും ആ ഒബീഡിയൻ്റ് ആയിട്ട് ഇങ്ങനെ പോകണം. അവർക്ക് മീതെ ക്രിസ്തു, സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷന്റെ തല ക്രിസ്തു, ഇങ്ങനെയുള്ള ഒരു കൺസെപ്റ്റാണത്. അപ്പൊ അതിനുള്ളിലെ ആത്മബന്ധങ്ങളെ ഒക്കെ ദൃഢീകരിച്ച് പറയാനാണ് ഉത്തമഗീതം ഉള്ളത്. ഇതെപ്പോഴാ വായിക്കുന്നറിയണ്ടേ? ഇസ്രയേൽ അവരുടെ ആ, പെരുന്നാളുകളുടെ ഒടുവിൽ കൂടാരപ്പെരുന്നാൾ ആചരിക്കുന്ന ഘട്ടത്തിൽ മുതിർന്നവർ ഇത് വീട്ടിലിരുന്ന് പാരായണം ചെയ്യും. കുട്ടികൾ പാരായണം ചെയ്യുന്നതിനും യാതൊരു തെറ്റും അവിടെ ഇല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്താ അതിലുള്ളത്? സെക്സ്വൽ ഓർഗൻസിനെ പറ്റിയുള്ള എക്സ്പ്ലനേഷൻ അതിലുണ്ട്. അത് പാപമാണ് എന്ന നിലയിലില്ല, കാരണം അതിന്റെ സാഹിത്യ ഭംഗിയാണ് അവിടെ പ്രസക്തി. ഇപ്പോ നമ്മുടെ കീറ്റ്സിന്റെ കവിതകൾ എടുക്കുക. ജോൺ കീറ്റ്സ് കീറ്റ്സ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ എഴുതി ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞു ജോൺ കീറ്റ്സ്. ഈ നാല് കൊല്ലം കൊണ്ട് വിശ്വസാഹിത്യത്തിൽ തൻ്റെതായ ഒരു ഇടം കണ്ടെത്തിയ മഹാനായ ഒരു കവിയായി. എന്തൊരു മനോഹരമാണ് അദ്ദേഹത്തിന്റെ കവിതകൾ. ആ ചെറുപ്രായത്തിൽ മരിച്ചു, ക്ഷയരോഗബാധിതനായിട്ട് കീറ്റ്സ് മരിക്കുകയാണ്. ഈ കീറ്റ്സിനെ ഏറെ പ്രചോദിപ്പിച്ചതാണ് ഈ ബൈബിളിലെ പല കാര്യങ്ങളും. ആ, അതുപോലെ തന്നെ തോമസ് ഹുഡ്, ആ, വില്യം ഷേക്സ്പിയർ, ആ, ഇങ്ങനെയുള്ള കവികൾ, റോബർട്ട് ബ്രൗണിങ് ബ്രൗണിങ് ഒത്തിരി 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 പ്രചോദിതനായിരുന്നു. വിശേഷിച്ച് ഇതുപോലെ തന്നെ ആ, നമ്മളുടെ ബിൽ ഈ കീറ്റ്സിന്റെ പ്രത്യേകത, അദ്ദേഹം അദ്ദേഹത്തിന്റെ വലിയൊരു ആ, ശ്രദ്ധേയമായൊരു കവിതയുണ്ട്, La Belle Dame sans Merci, a beautiful lady without pity, നിർദ്ദയ സുന്ദരി. ഇതിന്റെ മലയാള ഭാഷയൊക്കെ കിട്ടും, ഭയങ്കര മനോഹരമാണ്. അതിലെല്ലാം തന്നെ ബൈബിളിലെ പല ഇമേജുകൾ അദ്ദേഹം കൃത്യമെടുത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. എല്ലാം പോട്ടെ, ഇപ്പോൾ ലോകത്തിലേത് യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുന്ന ഏതൊരാൾക്കും പഠിക്കേണ്ട പുസ്തകമാണ് Song of Solomon. Song of സോളമനും അതുപോലെ ബുക്ക് ഓഫ് ജോബും പഠിക്കാതെ നിങ്ങൾക്ക് ലിറ്ററേച്ചർ പഠിക്കാനാവില്ല. അപ്പോൾ അത്ര കണ്ടത് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വരുന്നു എന്നത് ആ ബുക്കിന്റെ പ്രസക്തിയാണ്. എന്താണ് അതിൽ പ്രശ്നം? അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കൃത്യ ഉത്തരം അവിടെയാണ്. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ ചേർത്ത് പറയാണ്.
ഇതിൽ അഹമ്മദ് എന്നൊരു പ്രയോഗമുണ്ട്. ഇത് മുഹമ്മദിനെ പറ്റിയുള്ള പ്രവചനമാണെന്ന് ഞങ്ങളുടെ മുസ്ലിം സഹോദരന്മാർ പറയുന്നു. അത് കേൾക്കണം നിങ്ങൾക്ക്. ഇപ്പൊ ഒരേ ശബ്ദത്തിൽ രണ്ട് കാര്യം പറയുക. അതായത് ഉത്തമഗീത അശ്ലീലമാണ്, പക്ഷെ മുഹമ്മദിനെ കുറിച്ച് ഉണ്ട് താനും. അപ്പൊ എൻ്റെ പക്കൽ I P H പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആ, പുസ്തകമുണ്ട്. അത് ഞാൻ വീട് മാറിയപ്പോൾ അത് ഷെൽഫിൽ എവിടെ വച്ചേക്കുന്നതെന്നറിയില്ല. അത് മുഹമ്മദ് നബി ബൈബിളിൽ നിന്നാണ്. ഫാദർ ബെഞ്ചമിൻ കെൽദാനി എന്നു പേരുള്ള ഒരു പ്രീസ്റ്റാണ് എഴുതിയിട്ടുള്ളത്. ഇസ്ലാമിക് പബ്ലിക്കേഷൻ ഹൗസ് കോഴിക്കോട് പുറത്തിറക്കുന്ന വിവർത്തനം ഖാദറാണ്, കെ എ ഖാദർ. അപ്പൊ അതില് വളരെ വിശദമായിട്ട് ഈ ഗ്രന്ഥങ്ങളിലെല്ലാം മുഹമ്മദ് ഉണ്ട് എന്ന് സ്ഥാപിക്കുകയാണ്. മുഹമ്മദ് ഉണ്ട് എന്ന് സ്ഥാപിച്ചോട്ടെ, അതിന് നമുക്ക് വിരോധമില്ല. മുഹമ്മദ് ഉണ്ടെന്ന് മുഹമ്മദ് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം. അതേ ഞാൻ ചോദിക്കാറുള്ളൂ. അല്ലെ, മുഹമ്മദിനെ നിങ്ങൾക്ക് അവിടെ എല്ലാം നിങ്ങൾ കണ്ടെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾ കണ്ടല്ലോ. അതിന്റെ അർത്ഥം ഈ മുഹമ്മദ് കാണാത്തതും നിങ്ങൾ കാണുന്നു, അള്ളാഹു കാണാത്തതും നിങ്ങൾ കാണുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പോ ഈ ഗ്രന്ഥങ്ങൾ നിങ്ങളെടുത്ത് ഒരു വിധത്തിൽ പ്രചരിപ്പിക്കുക. പ്രചരിപ്പിക്കുമ്പോൾ അതിൽ സ്ത്രീകളെ, നമ്മുടെ കൂടെയുള്ള സ്ത്രീകളെ ചേർത്ത് സംസാരിക്കുക. അപ്പൊ ഞാൻ ഇടയ്ക്ക് ആ, ഒരു ചർച്ചയിൽ ഏർപ്പെട്ടു ഇവിടെ തന്നെ, ഈ ഗ്രൂപ്പല്ല, അവിടെ ഈ ആയിഷയുടെ ഒരു പ്രശ്നം വന്നു. അവരെ ഏഹ്, മുഹമ്മദ് ഒരു മാസത്തേക്ക് വർജനമാചരിക്കുന്നു. അവരുടെ മടക്കയാത്രയിൽ മിസ് ഏഹ്, ചെയ്യ- ആ, ചെയ്യപ്പെടുന്നു. മിസ് ചെയ്യപ്പെടുന്ന ആയിഷയെ ഏഹ്, കുറിച്ചുള്ള ഒരു സംശയം മുഹമ്മദിൽ ജനിക്കുന്നു. അത് ക- ഒരു സെക്ഷലായിട്ടുള്ള ഇല്ലീഗലായ എന്തോ ഒരു കണക്ഷൻ ആ സ്ത്രീക്കുണ്ടായി എന്ന ഒരു വസ്തുത പ്രചരിക്കുന്നു. ആ പ്രചരണത്തിന് നമ്മുടെ അലി കൂടി അതിന്റെ ഭാഗമാകുന്നു. അപ്പൊ ഇത്രയും രൂക്ഷമായിട്ട് ഇന്ന് സുന്നി ഷിയ കലഹം ഉണ്ടാകാൻ പോലും അത് കാരണമായിട്ടുണ്ട്. അതിന്റെ ഒരു റൂട്ട് അവിടെ കിടപ്പുണ്ട്. പക്ഷെ ആ ചർച്ചയ്ക്കകത്തും ഈ ആയിഷയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എതിർക്കുകയാണ് ചെയ്തത്. അത് അങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കണ്ട. ആയിഷയ്ക്ക് ഞങ്ങളെപ്പോഴും അതൊരു വനിതയാണ്, ഒന്ന്, അവർ മുൻകൈയെടുത്ത് അത്തരം ഒരു തെറ്റ് ചെയ്തു എന്ന് സ്ഥാപിക്കേണ്ട ബാധ്യത നമുക്കില്ല. എപ്പോഴും നമ്മുടെ റൂമിൽ വരുന്ന സ്ത്രീകൾ ആരും ആകട്ടെ, സഹോദരിമാരാരും ആകട്ടെ, അവരുള്ളപ്പോൾ പാലിക്കേണ്ട ഒരു മിതത്വമുണ്ട്. ആ മിതത്വം പാലിക്കുക എന്നുള്ളത് നമ്മൾ മുസ്ലിമോ ക്രിസ്ത്യാനിയോ അതിൻ്റെ പേരിലല്ല, നമ്മൾ മനുഷ്യരായതിൻ്റെ പേരിലാണ്. അപ്പൊ ആ ഒരു ആദരവും ബഹുമാനവും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ നമുക്കും തരുമല്ലോ. അത് അങ്ങനെയാണ്. അത് ബഹുമാനം കൊടുത്തു വാങ്ങാനുള്ളതാണ്. അത് കൊടുക്കുന്നില്ല എങ്ങനെ നോക്കുക? അത് കൊടുക്കുമ്പോഴാണ് നമുക്കും കിട്ടുന്നത്. അപ്പൊ ഇവിടെ അത് വിട്ടേക്കുക, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നാളുകളിലാണെങ്കിലും അതാണ് മോഡറേറ്റേഴ്സ് അത്ര കർശനമായിട്ട് ആ ഒരു വിഷയത്തിൽ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഒരു ഇനിയും വേറൊന്നുകൂടി ഞാൻ ഇനി തിരിച്ച് നമ്മുടെ മുസ്ലിം സഹോദരന്മാർക്ക് അനുകൂലമായ ഒന്ന് രണ്ട് കാര്യമാണ് പറയുന്നത്. നഹാസിനെ ഓർ നിസുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇനി പറയുന്നത്. അപ്പൊ ഇങ്ങനൊന്ന് ചെയ്തു എന്ന് ഓർത്ത് നമ്മൾ വൈകാരികമാകണ്ട. അതിൽ റീസ് എടുത്ത നിലപാടിനെ അഭിനന്ദിക്കുന്നു. അത് ആ ഡി പി കിടക്കട്ടെ കിടക്കട്ടെ എന്ന് പറയാൻ കാരണം, ഇതൊരു ആരോപിതമായ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രെയിം ചെയ്തെടുക്കുന്ന ഒരു ആരോപണമാണ് ഈ പറയുന്നത്. ഇതേപോലെ കുറേ ആരോപണങ്ങൾ നമ്മുടെ നിസു ആട്ടെ ഫഹദൊക്കെ കൊണ്ടുവരാറുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഒഹോലിബയുടെ ഒക്കെ കാര്യം പറയുന്നത്. കന്യാകുജാഗ്രഞ്ഞക്കി എന്നൊക്കെ പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പൊ ഈ ഭാഗം എടുത്തുകൊണ്ട് സംസാരിക്കാനായിട്ട് വരും. ഓക്കെ, അത് ചെയ്തോളൂ, കുഴപ്പമില്ല, കാരണം ബൈബിളിലുള്ളതാണല്ലോ. പക്ഷെ അതിൻ്റെ ഒരു ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ആ കാര്യത്തെ സമീപിക്കേണ്ടത് എങ്ങനെയാണ്? പ്രവാചകൻ ആ വാക്ക് പറയുന്നത് വിമർശനാത്മകമാണോ അതോ അത് ക്രിയാത്മകമാണോ? ക്രിയാത്മകമാണെങ്കിലേ ഞങ്ങൾക്കതിൽ ബാധ്യത വരുന്നുള്ളൂ. എക്സാമ്പിൾ, ഒരു തെറ്റിനെ ഒരു പുസ്തകത്തിലെടുത്ത് കാണിക്കുകയാണ്, ഒരു തെറ്റിന്റെ വിമർശനം നടത്തുകയാണ്. ആ വിമർശന പക്ഷത്ത് നിന്നാണ് അതിനെ കാണുന്നതെങ്കിൽ അതല്ലേ അതിന്റെ ശരി. ഞാനതിന് പറയുന്ന ഉദാഹരണം, നിങ്ങളിപ്പോ ഇന്നത്തെ പത്രത്തിൽ, ഈ ദിവസങ്ങളിലെ പത്രത്തിലൊരു വാർത്തയുള്ളത്, പതിനഞ്ച് കൊല്ലം മുമ്പുള്ള ഒരു കൊലപാതകം ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവ ഒരു സ്ത്രീയെ കൊന്നിട്ട് ബോഡി കൊണ്ടുവന്ന് സേഫ്റ്റി ടാങ്കിൽ തള്ളി. അപ്പൊ ഈ സേഫ്റ്റി ടാങ്കിൽ നിന്നത് എടുക്കുന്ന വാർത്തയെല്ലാം മനോരമയിൽ വരിക എന്ന് വിചാരിക്കുക. നിങ്ങൾ നാളെ മനോരമയെ കുറിച്ചൊരു ചർച്ച നടക്കുന്നിടത്ത് ഇതാണോ തന്റെ പത്രം എന്ന് വെച്ച് ഇത് ഡി പി ഇട്ടാ എങ്ങനെ ഇരിക്കും? ഇത് മനോരമയോ മാമൻ മാപ്പിളയോ ഒന്നും ചെയ്ത കാര്യമല്ല, അവരുമായിട്ടൊന്നും ബന്ധമില്ല. ഈ ന്യൂസ് നമുക്ക് തരുന്നു. ഇതേ തെറ്റ് പലപ്പോഴും മുസ്ലിം സൗരന്മാർ വരുത്തും. ഒരു എക്സാമ്പിൾ, ലോത്തിന് രണ്ട് പെൺമക്കൾ, അവരപ്പന് മദ്യം കൊടുത്ത് അപ്പനോട് കൂടെ ശയിച്ചു. ഇതാണോ ബൈബിളിന്റെ ധാർമ്മികത? ഇത് നമ്മളുടെ യുക്തിവാദികളും ചോദിക്കുന്നതാണ്. സർ, നിങ്ങൾ വായിച്ചിട്ടില്ലേ? അത് തെറ്റാണെന്നുള്ളല്ലേ പറയുന്നേ. ലോത്ത് വലഞ്ഞുപോയി, അയാൾ വലഞ്ഞുപോയ നീതിമാനാണ്, അയാൾക്ക് തെറ്റുപറ്റി. ലോത്ത് നബിയല്ല, പ്രോഫറ്റൊന്നുമല്ല. അപ്പോൾ ലോത്ത് വിമർശിക്കപ്പെടുകയാണ് അവിടെ. വിമർശിക്കപ്പെടുന്ന ഒരു ഇഷ്യൂ എടുത്ത് കാണിച്ചിട്ട് അതിനെ ഞങ്ങൾ ഹോൾഡ് ചെയ്യണം എന്ന രൂപേണ നിങ്ങൾക്ക് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? തിരിച്ച് നിങ്ങൾ പ്രശംസിക്കുന്ന വിഷയമാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. ഞങ്ങൾ പ്രശംസിക്കുന്ന വിഷയമല്ലത്. ഞങ്ങൾ ഹോൾഡ് ചെയ്യാത്തതിനെയാണ് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്, അങ്ങനെ ആക്കുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യും, കാരണം നിങ്ങൾ അത്രമാത്രം ഒഫൻസീവ് ആകുന്നു. അത്രയും ഒഫൻസീവ് ആകുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. എന്താണ് കാരണം? ഞങ്ങൾ എന്തൊക്കെ എടുത്തു തന്നെ. ഇന്നലെ ഒരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു ആയത്തെങ്കിലും ഖുർആനിൽ നിന്ന് ഓതാൻ ശേഷിയില്ലാതെയാണോ നിങ്ങൾ ഈ വിമർശനം നടത്തുന്നത്? ഞങ്ങൾക്കതിന് ശേഷിയില്ല, ഞങ്ങൾ വായിച്ചത് ഇംഗ്ലീഷോ മലയാളമോ ഒക്കെയാണ്. അപ്പൊ ഞാനൊരു ഒത്തുതീർപ്പ് വെച്ചു. ശരി, ഞങ്ങൾ ഓതാൻ അറിയില്ല, സമ്മതിക്കുന്നു. കഷ്ടിച്ചൊക്കെ അത് തട്ടിമുട്ടിയൊക്കെ വായിക്കും, കുറേ ഞങ്ങളുടെ വാര്യറൊക്കെ വായിക്കും. എനിക്ക് അറബി കഷ്ടിച്ച് വായിക്കാനറിയാം, അതിനപ്പുറത്ത് അതിൽ ഞാൻ പണ്ഡിതനല്ല. അപ്പോൾ പക്ഷെ നമ്മുടെ മുമ്പിൽ ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്.
അപ്പൊ നമ്മുടെ പ്രശ്നം ഇനി അറബിയിൽ വായിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞ വ്യത്യാസം വല്ലതും ഉണ്ടെ തിരുത്തി തരൂ, അപ്പൊ ഞങ്ങൾക്ക് തിരുത്താമല്ലോ. അപ്പൊ ആ തിരുത്താൻ പറഞ്ഞ എന്താണ്? ആയിഷ കല്യാണം ഹദീസിലൊക്കെ കാണുന്നത് ഞങ്ങൾ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഓക്കെ, ആയിഷയ്ക്ക് ആറ് വയസ്സല്ലേ, നമ്മൾ നിങ്ങൾ തിരുത്തിയേക്കാം. ഇനി അതല്ല, സൗദ ഉപേക്ഷിക്കപ്പെട്ടത് പെട്ടു എന്ന് പറയുന്നത് തെറ്റാണോ ശരിയാണോ? അത് തെറ്റാണെങ്കിൽ ഞങ്ങൾ തിരുത്തിയേക്കാം, പറഞ്ഞേക്ക്. ഇനി സൈനബിനെ വിവാഹം കഴിക്കാൻ സെയ്ദിനെ കൊണ്ട് മൊഴി ചൊല്ലിക്കുകയും ഒട്ടേറെ പരിശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്ന വളരെ ഹീനമായൊരു കഥയുണ്ട്. ഞങ്ങൾ ധരിച്ചേക്കുന്ന പോലെ അല്ലേ അത്? അങ്ങനത്തെ സംഭവം ഇല്ലേ? അത് വ്യാഖ്യാതാക്കൾക്ക് അല്ലെങ്കിൽ ഖുറാന്റെ ട്രാൻസ്ലേറ്റ് ചെയ്തു പോകുന്ന മിസ്റ്റേക്കാണോ? അപ്പൊ എനിക്കൊരു ചോദ്യമുള്ളൂ ഇത്രേ. ഈ ചെറിയൊരു വാക്കിൽ പിടിച്ച് നിങ്ങൾ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കുന്ന ആൾക്കാർ മഹാനായ പ്രവാചകനെ ആക്ഷേപിക്കാൻ വേണ്ടി ഈ ചെയ്ത ട്രാൻസ്ലേറ്റ് ചെയ്തവരൊക്കെ കെട്ടുകഥകളാണ് മെനഞ്ഞതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ പബ്ലിക്കേഷൻസും ഇതൊക്കെ തടയുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ടൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നില്ല? കാരണം ഇത് മഹാനായ പ്രവാചകൻ ഇതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ എന്നാണ് അറബിയിൽ കിടക്കുന്നെങ്കിൽ അത് കൊണ്ടുപോവാ. അപ്പൊ ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഗ്രന്ഥം വച്ച് ഞങ്ങൾ ഈ നിലയിൽ നിങ്ങളെ വിമർശിക്കുമ്പോൾ തിരിച്ചൊന്നും പറയാനില്ലാതെ വരുമ്പോൾ നിങ്ങൾക്കിത് പറയേണ്ടി വരും. അതിൽ നിങ്ങളുടെ പരിമിതി ഞാൻ ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതായിരിക്കും റീസ് അങ്ങനെ പ്രതികരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്കതേ ചെയ്യാൻ പറ്റൂ, അത് ചെയ്തോളൂ, പ്രശ്നമില്ല. നിങ്ങൾക്കത് ചെയ്താൽ അത് എവിടെ വരെ പോകുമെന്നും നമുക്കറിയാം. കാരണം ഞങ്ങൾ ആ വിമർശിക്കുന്നത് നിസു എന്ന ആളിനെ അല്ല, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന നിങ്ങളാരെയും ഒരു സുഹൃത്തുക്കളെയും ഞങ്ങൾ ടാർഗറ്റ് ചെയ്യാറില്ല പേഴ്സണലി. അല്ലെ നിങ്ങൾ പറ, പേഴ്സണലി ഞങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പോൾ ഒരു ഉസ്താദിന്റെ പേരിലൊരു കുറ്റം കണ്ടുപിടിച്ചു, അന്ന് അയാളെക്കുറിച്ചുള്ള ഒരു വാർത്ത എടുത്ത് ഇങ്ങനെ ഡി പി ഇടുക ഞങ്ങൾ ചെയ്യാറുണ്ടോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ആ തെറ്റ് ചെയ്ത ഉസ്താദിനേക്കാൾ കള്ളന്മാർ നമ്മുടെ കൂടെയുണ്ട്, നമ്മളെക്കാൾ കള്ളന്മാർ അവിടെയുണ്ട്, ഹിന്ദുക്കളുടെ ഇടയിലുമുണ്ട്, എല്ലാവരുടെ ഇടയിലുണ്ട്. ഇതൊരു വാർത്ത നമുക്കെല്ലാം ദുഃഖിക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത് നമുക്കൊരു പ്രശ്നമല്ല ഈ ചർച്ചയ്ക്കകത്ത്. ഇപ്പൊ ചർച്ച ഐഡിയോളജിക്കലായിരിക്കണം, ചർച്ച ടെക്സ്റ്റുവൽ ആയിരിക്കണം, ചർച്ച ടെക്സ്റ്റിന്റെ ഇന്റർപ്രിട്ടേഷനുകളെ ആധാരമാക്കിക്കൊണ്ട് പ്രോപ്പർ ലൈനിലായിരിക്കണം. അതിന് കഴിയുന്നില്ലെങ്കിൽ ഇങ്ങനെ അടിസ്ഥാനരഹിതമായിട്ട് ആക്ഷേപിച്ചുകൊണ്ടിരുന്നാൽ എന്താ കാര്യം? ഞാൻ നിസുവിനെ ഫഹദിനെ ഒരിക്കൽ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ചർച്ചയ്ക്ക് വരുന്ന അടുത്ത ആളിനോട് ഇവർക്ക് ടൈം കൊടുക്കുമ്പോൾ പറയുന്നത് എന്താ അറിയോ? കളിയാക്കുന്ന പോലെ, പ്രസംഗിച്ച് തീർന്നോ, ഇത്രയും നേരം തള്ളിയത് മതിയായില്ലേ, അപ്പൊ തീർന്നു, ഞാൻ പിന്നെ ഇരുത്തുകയല്ല. കാരണം നമ്മളൊരു ഗസ്റ്റിനെ വിളിച്ചിരുത്തിക്കുക സംസാരിക്കാൻ. അപ്പൊ ഇവരോട് നിങ്ങൾക്കും തരാം ഇതുപോലെ ടൈം. നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാളിനോട് ആ രൂപത്തിലല്ല സംസാരിക്കേണ്ടത്. അപ്പൊ അത് ചർച്ചയുടെ ഗൗരവം കുറയ്ക്കും, അതിന്റെ സുഗമമായ ഒഴുക്ക് തടസ്സപ്പെടുത്തും. ആ വഴി പോകാനായിട്ട് പാടില്ല. അപ്പൊ നിങ്ങൾ കുറെ പേരെങ്കിലും ഇപ്പോൾ ഫീൽഡിലുണ്ട്, ഞങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുന്നു. കാരണം എം എം അക്ബറും മുഹമ്മദ് ഈസയും ബാലുശ്ശേരിയും ആരിഫ് മദനിയും ഒക്കെ കളം ഒഴിഞ്ഞു.
ഒന്നിനും കഴിയില്ല. അപ്പൊ ഞാൻ ഇന്നലെ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ അക്ബർ ഒരു പുതിയ അവതാരമായിട്ട് വരാൻ പോകുന്നു. ക്രിസ്തീയ വിമർശനമൊക്കെ വിട്ടിട്ട് പതുക്കെ നിരീശ്വരവാദികൾക്കൊക്കെ മറുപടി കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. രക്ഷയൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ അക്ബർ സാഹിബ് പറഞ്ഞ എല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഞങ്ങളെ വിട്ടിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ പണി തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഓടിപ്പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. പണ്ട് പറഞ്ഞിട്ട് ഇവിടെ കിടക്കില്ലേ. അപ്പം മടുത്തു. മടുക്കാൻ കാരണം എന്താ? കൃത്യമായിട്ട് ഈ വിമർശനത്തിന്റെ ചൂടറിഞ്ഞു. ആവശ്യമില്ല ചെയ്ത പരിപാടികൾക്കെല്ലാം അദ്ദേഹം വാങ്ങിക്കെട്ടി. ഇത്രയും അപഹാസ്യനായി തീരേണ്ട ഗതികേട് അദ്ദേഹത്തിന് വന്നു. അപ്പം ഞാനൊരർത്ഥത്തിൽ പറയും, മുഹമ്മദ് എന്ന മനുഷ്യനെ എന്തൊക്കെയോ സംഭവമാണെന്ന് ധരിച്ചു വെച്ചിട്ടുള്ള നിങ്ങളുടെ മുമ്പിൽ പോലും അങ്ങനെ ഒരു മ- പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു ചുക്കുമില്ല എന്ന് ബോധ്യപ്പെടുത്താൻ സാധിച്ചതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം. മുഹമ്മദ് മഹാൻ പോയിട്ട് ഒരു സാധാരണ മനുഷ്യന്റെ നിലവാരം പോലും അദ്ദേഹത്തിന് സൂക്ഷിക്കാൻ പറ്റാത്ത അധാർമികതയുടെ ഒരു ഒരു പര്യായമായിരുന്നു എന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം. പിന്നെ നിങ്ങൾ പണ്ടേ ബഹുമാനിച്ചു പോയതുകൊണ്ട് നിങ്ങൾക്ക് തിരുത്താനൊന്നും പറ്റില്ല. നിങ്ങൾ തിരുത്താൻ കഴിയില്ല എന്നും ഞങ്ങൾക്കറിയാം. കാരണം രൂഢമൂലമായി കിടക്കുന്ന ആ ഒരു ബോധത്തെ പെട്ടെന്നൊന്നും അങ്ങനെ മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഏതായാലും നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഇത്തരം തെറ്റായ ചിന്തയും തെറ്റായ വഴികളും അതിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞ കോമൺ സെൻസ് മതി. ഈ പറയപ്പെട്ട നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ നല്ല യൗവനമെല്ലാം ഒരു മനുഷ്യന് വേണ്ടി അയാളുടെ തെറ്റുകളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് മടുക്കാനുള്ളതല്ല. ഈശ്വരൻ തന്ന, ദൈവം തന്ന ആ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് വേണ്ടത്. അതിന് പകരം ഒരു മനുഷ്യൻ പെണ്ണിനെ അത്രനെ സ്നേഹിച്ച ഒരു മനുഷ്യന്റെ ജീവിത നിലവാരത്തിന്റെ കുറഞ്ഞ അളവുകളെ നമ്മൾ ന്യായീകരിച്ച് ന്യായീകരിച്ച് അത് ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറയുമ്പോൾ സമൂഹ മധ്യേ നിങ്ങൾ അപഹാസ്യരാകും, നിങ്ങളത് മോശപ്പെട്ട മനുഷ്യരാകും. അതിന് ഏത് എന്ത് ന്യായം പറഞ്ഞാലും നിങ്ങളുടെ ആ ഒരു കോംപ്ലക്സ് നിങ്ങളെ നന്നായിട്ട് ഭരിക്കുന്നുണ്ട്. ഈ കോംപ്ലക്സ് എന്ന പദവും എൻ്റെ അല്ല, അത് അക്ബർ സാഹിബിൻ്റെയാണ്. മുസ്ലിം യുവാക്കൾ മുഹമ്മദിനെ കുറിച്ച് ഉള്ള ഒരു അപകർഷതാബോധത്തിന് അടിമയപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചത് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ്. എന്തുകൊണ്ടുണ്ടായി ഈ അപകർഷതാബോധം? അതിന് കാരണം എന്താ? നിങ്ങൾ മഹാനും ശ്രേഷ്ഠനുമൊക്കെ ആയി കരുതിയ ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒന്നാണിത്. അപ്പൊ അങ്ങനെ ചില വിഷയങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. അപ്പോൾ ഇപ്പൊ ഞാൻ ഇതുപോലെ തന്നെ മഹാത്മജി, മഹാത്മാഗാന്ധിയെ ഏറെ എല്ലാവരും ബഹുമാനിക്കല്ലോ. പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൊക്കെ വായിച്ചിട്ട് എനിക്ക് എല്ലാം അപമതിപ്പുണ്ടായി അദ്ദേഹത്തെ പറ്റി. നമ്മൾ ഈ പ്രകീർത്തിക്കുന്ന പോലെയല്ല, അതിനപ്പുറത്ത് ചില ക- വിഷയങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എക്സ്പോസ് ചെയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും. ഇനിയിപ്പോൾ മുഹമ്മദിനെ പ്രത്യേകിച്ച് എക്സ്പോസ് ചെയ്യാനില്ല. കാരണം മുഹമ്മദിൽ നിന്ന് ഒരു നന്മയോ ഒരു ഗുണമോ സമൂഹത്തിന് കിട്ടിയിട്ടില്ല. പറഞ്ഞെല്ലാം കെട്ടുകഥയാണ്. സ്ത്രീകൾ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴേ അതിനെ കുഴിച്ചു മൂടുക, ഇതൊക്കെ കെട്ടുകഥയാണ്, നടന്ന സംഭവങ്ങളല്ല. ഒറ്റ വാക്കിൽ കണ്ണിക്കാം, ഇത്രയും കുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടുമെങ്കിൽ ഈ നാൽപ്പത്തിനാല് പത്നിമാരെ അദ്ദേഹത്തിന് കല്യാണം കഴിക്കാൻ കിട്ടിയിടുന്ന ഇഷ്ടം പോലെ സ്ത്രീകൾ അന്നുമുണ്ട്, പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീ. അപ്പൊ ഇതൊക്കെ കെട്ടുകഥകളാണ്, ഒറ്റപ്പെട്ടവരൊക്കെ നടന്നു കാണും. ഇങ്ങനെ ഫ്രെയിം ചെയ്തെടുത്ത കഥകളിലൂടെ അഭിരമിക്കുന്ന ഒരു സിദ്ധാന്തത്തെ ഞങ്ങൾ വിമർശിക്കുമ്പോൾ നിങ്ങളതിൽ നെല്ലും പതിരും തിരിച്ചറിയുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ തൽക്കാലം നിർത്തുന്നു.